Hi guys, Bigg Boss Malayalam season 6-ന്റെ ലാലേട്ടന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ സിബിനോട് ആ കാര്യം ചോദിക്കുമെന്ന് വിചാരിച്ച പോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്. നല്ല കട്ടകലിപ്പിൽ തന്നെയാണ് ചോദിച്ചത്. അത് ഇങ്ങനെയാണ് ചോദിച്ചത്. ലാലേട്ടൻ കയറി വന്നപ്പോഴേ ചില ആംഗ്യ ഭാഷകളും ചേഷ്ടകളും നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ അസ്വസ്ഥത ഉളവാക്കിയിട്ടുണ്ട്. അതെന്തായാലും ചോദിക്കണം എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ തുടങ്ങുകയാണ്. എന്നിട്ട് സിബിനോട്, സിബിൻ, താങ്കൾ എന്താ വിചാരിക്കുന്നത്, ഇവിടെ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരാണോ ഈ ബിഗ് ബോസ് ഹൗസിൽ തുടരുന്നത് എന്നാണോ വിചാരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുകയാണ്, അപ്പം താങ്കൾക്ക് ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന് ലാലേട്ടൻ സിബിനോട് ചോദിക്കുകയാണ്. അപ്പം സിബിൻ പറയാണ്, എൻ്റെ ക്വാളിറ്റി നിശ്ചയിക്കുന്നത് ഞാനല്ല ലാലേട്ടൻ, അത് മറ്റുള്ളവരാണ് പറയേണ്ടത് എനിക്ക് ക്വാളിറ്റി ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പം ലാലേട്ടൻ പറയും, എന്നാൽ ശരി, ഞാൻ ചോദിക്കുകയാണ്, ഈ ഇത്തരത്തിലുള്ള ചേഷ്ടകളെല്ലാം കാണിക്കുന്ന താങ്കൾ ഒരു ക്വാളിറ്റിയുള്ള മനുഷ്യനാണോ എന്നാണ് ചോദിക്കുന്നത്. ഇത്തരത്തിൽ ചേഷ്ടകളും ആംഗ്യ ഭാഷകളും ഒക്കെ കാണിക്കുമ്പോൾ താങ്കൾ ഒരു ക്വാളിറ്റിയുള്ള മനുഷ്യനാണോ ആണോ അല്ലയോ എന്ന് ചോദിക്കുകയാണ്. അപ്പം സിബിൻ പറയാണ്, അല്ല, ക്വാളിറ്റി ഇല്ലാത്ത ആളാണ് എന്ന് പറയാണ്. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുകയാണ്, ഈ തരത്തിലാണോ താങ്കൾ വീട്ടിൽ പെരുമാറുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് സിബിനെ ഇട്ട് പൊരിക്കുന്നുണ്ട്. എന്തായാലും ഉടൻ എവിക്ഷൻ്റെ പ്രൊമോ എത്തുമെന്ന് വിചാരിക്കുന്നു. അതുവരേക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ.